തണൽ കൊതിച്ചവർക്ക് ഒറ്റമര കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ ഗൈസ്, vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ നിങ്ങളെല്ലാവരും നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചാനൽ നല്ല സ്പീഡിൽ ഗ്രോത്ത് ആയിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാമിലിയുടെ വളർച്ച വളരെ വലുതായി വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വേറെ ഒന്നല്ല, നമ്മൾ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു 1 vs 4 തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ അധികം ആരും അറിയപ്പെടാത്ത എന്നാൽ നല്ല രീതിക്ക് കളിക്കുന്ന ഒരു അടിപൊളി പ്ലെയർ ഉണ്ട്. NF benladen എന്നാണ് ആ പ്ലെയറുടെ പേര്. അപ്പൊ ആ പ്ലെയറുടെ ഒരു 1 vs reaction എൻ്റെ ചാനലിൽ കിട്ടി. അപ്പൊ ഞാനതെടുത്ത് അപ്ലോഡ് ചെയ്യാണ്. ഇത് ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക, കാണാത്ത ആൾക്കാർ കണ്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ആ ഒരു പ്ലെയറുടെ ചാനലിന്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ലൈവ് കാണുന്ന എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി ലൈവ് അല്ല, വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, അവന്റെ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സൂപ്പർ ഒരു വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, ready ready. അപ്പൊ എന്റെ മോനെ, ഇവരെങ്ങനെ ഈ ഫസ്റ്റ് ബ്ലഡ് സിമ്പിൾ ആയിട്ട് എടുക്കുന്നേ? ഇവന്റെ റബ്ബർ ബാൻഡ് മറ്റേ രോമാഞ്ചിഫിക്കേഷൻ ഒരു രക്ഷയില്ലടാ, സൂപ്പർ ലെവല്. അത് ഡെസേർട്ടിങ്ങിൽ വെച്ചിട്ട് ട്രൈ ചെയ്തോണ്ടിരിക്കുന്നത് എന്താ ഒന്ന് ചില vimo സാറേ വായടക്കി മിണ്ടാതിരിക്കുന്നതാണ് നമ്മുടെ എല്ലാവരും പറയണേട്ടാ. എൻ്റെ അടുത്ത് പറയണ കൂടുതൽ റോള് വേണ്ട, കൂടുതൽ റോള് വേണ്ട, എനിക്കറിയാം ഏത് ഗണ്ണെടുക്കണം എവിടെ അടിക്കണം എന്ന്. ഒരു രക്ഷയില്ല കേസ്. നമ്മുടെ ബെല്ലാതിന്റെ ഷോട്ടുകൾ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ് കേട്ടോ ഞാനൊക്കെ. നിങ്ങളെന്താ സംഭവം എന്ന് വെച്ചാൽ ഡെസേർട്ടിലേക്ക് കില്ലാടിയാണല്ലേ? ആ വെറുതെ അല്ല. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യണമെന്ന് ജസ്റ്റ് ഒന്ന് പറയാട്ടാ, ഒന്ന് കമന്റ് ചെയ്യാ. നമ്മുടെ ബെല്ലാതിന്റെ കളി എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ചെക്കന്ന്, ഉഷാറാണോ? ഏതാണെങ്കിൽ ഇതിട്ടാലേ കാണുള്ളൂ. എന്റെ മോനെ, അങ്ങനെ vimo സാറിന്റെ ലൈവിൽ ഒരു പ്ലെയറെ കളിപ്പിക്കണം നമ്മുടെ ബിനോ പറഞ്ഞപ്പോ നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല. ഒറ്റയ്ക്ക് കൊടുത്തില്ലല്ലോ കില്ലില്ല. അയ്യോ, ഡെസേർട്ടിൽ രണ്ട് ഷോട്ട് മിസ്സായി. ഞാൻ ഓക്കെ, അപ്പൊ നമ്മുടെ ബെല്ലാതെ 2 റൗണ്ട് 2 കില്ല് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചെക്കൻ UMP എടുത്തിട്ട് എന്നിട്ടും കളിക്കുന്നില്ല എന്നുള്ളത് എന്തൊരു കഷ്ടം. പിന്നെ എന്താ ചെയ്യാ ബിനോ, അവനൊന്ന് കോൾ ചെയ്ത് പറയണ UMP എടുത്ത് കളിക്കാനായിട്ട്. 254 വാച്ചിങ് അല്ല അവന്റെ പവർ. ബെല്ലാതിന്റെ കളി കാണാനായിട്ട് 10-250 ആൾക്കാർ വന്ന് നിൽക്കുകയാണ് ഇവിടെ. അടുത്തത് ആരാണ് കളിക്കാൻ പോകുന്നത്? ഓക്കെ, 67 ഡെസേർട്ടിൽ വെച്ചിട്ട് തന്നെ വൈപ്പ് എടുത്തോണ്ടിരിക്കുന്നത്.
ഇവനെന്താണ്, ഇവനെങ്ങനെയാണ് ഇവൻ കാണാനെങ്ങനെ ഇരിക്കുന്നവൻ? കാണാനൊന്നും വലിയ മുമ്പില്ലാതാണ്, പക്ഷെ കളി ഇവനെന്താണ് നമ്മളെ ടെൻഷൻ അടിപ്പിക്കണേ? ഇവനെന്ത് ചെറുത്താനാ? അവന്റെ കളി നോക്കി ഒരാളെ പേടിയില്ല എന്നുള്ളതാണ്. മൂന്നെണ്ണം തന്നെ നോക്കാക്കിട്ടേക്കട്ടോ, നാലാമത്തെ ഒരാളോട് എടുത്താൽ മതി. ഞാനൊക്കെ ഗ്ലൂവിന്റെ അകത്ത് പുറത്തിറങ്ങില്ല, കുട്ടി പിടിക്കുള്ളൂ. ഇപ്പൊ പാട്ടും പാടി ഡെസേർട്ടുകളും പിടിച്ച് പോകണ നമ്മക്കെ പേടിയാണ്. എന്റെ പൊന്നു വല്ലാതാ. ഈശ്വര, ഇവനെന്താ കാണിക്കണ നോക്കട്ടെ. ലാസ്റ്റ് മാനാണ്. ഓ ഇവനെന്താ വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കറക്റ്റ് കറക്റ്റ് ബെല്ലാദൻ, ഒരു രക്ഷയില്ല. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ NF Benladen, one of the king of desert eagle എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു നമ്മുടെ കേരളത്തിലെ പിള്ളേരൊന്ന് അറ്റകടിച്ചാൽ നിങ്ങൾക്ക് കളിക്കാം. എന്റെ മോനെ, വെറും റെഡ് ഷോട്ടുകൾ മാത്രം അടിച്ചോണ്ട് വെറുതെ അല്ലാട്ടോ അവന് ക്ലാഷ് കോഡിൽ 96.5% ഹെഡ് ഷോട്ട് റേറ്റ്. എജ്ജാതി കളി കളിക്കുന്ന ഡെസേർട്ടുകൾ മാത്രം എടുക്കണ്ടാവേ. ഇവന് പൈസ ബാക്കിയാവുള്ളൂ. ടൂർ ഇതൊക്കെ കളിക്കാൻ പോയി കഴിഞ്ഞാൽ, ക്ലാഷ് കോഡൊക്കെ കളിക്കാൻ പോയി കഴിഞ്ഞാൽ എല്ലാ റൗണ്ടിലും റെഡ് ഡെസേർട്ടുകൾ മാത്രം പോരെ. ഇവനെ കാണുമ്പോ അവര് ഓടി ഒളിക്കുകയാണല്ലോ മാളത്തില്. ഇതെന്തിട്ട് കാണിക്കണവൻ? ഒരു രക്ഷയില്ലാത്ത പൊരിടാവ് എന്ന് പറഞ്ഞ പൊരിടാവ്. ചെക്കൻ, നമ്മടെ ചെക്കനെന്താ സൂപ്പർ കളി, വേറെ ലെവൽ ഗെയിം പ്ലേ. ഇത് നോക്കി പാട്ട് ഏത് പാട്ടാ പാടുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. ലജ്ജാവതിയാണോ അതോ വച്ച വച്ചാണ് വച്ച? എന്റെ മോനെ, ഇവൻ എന്താണത്? അയ്യോ തരിക്കുന്ന മേലൊക്കെ എല്ലാത്തിനാണ് ഇപ്പുറത്തുനിന്നുണ്ടെങ്കിൽ അമ്മ രസമായിട്ട് കളിക്കില്ല. ഇതേ പോണ് പോക്കെയൊക്കെ പോണ്ട അവന്റെ മേത്തുന്നേ ചൂടായിട്ട് നിൽക്കേക്കാൻ കേട്ടാ, ആവി പറക്കണേ ഉഷ്ണം കൊണ്ട്. ഇതാടാ പറയണായിട്ട് പിന്നെ അടിച്ചത് ഓടടാ. ഓ ഭാഗ്യം അവൻ രക്ഷപ്പെട്ടല്ലോ. മറ്റവനോട് പറയണായിട്ട് പിന്നെ അടിച്ചിട്ടു. എന്ത് ചെയ്യാനാ നോക്കണേ? ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് കളിക്കാൻ പോയി കഴിഞ്ഞാൽ ചത്തുപോലും നമ്മള്. വല്ലാതായി നോ പ്ലെയർ, ഒരു രക്ഷയില്ല.
Thank God that the brothers on the rise now. Endless celebrations on the levitating now, fly now.
ആ ലബീബേ അവിടെ ഒരുത്തൻ.
London boy, but you see where I reside now. Put the time in while you always yelling time out. Ever quit it, cause I know I'm coming with it. You were sitting, you were wishing I was handling my business. Now I got the playing Quidditch.
ഷേടാ Vimo സാറേ, എനിക്ക് ഡെസേർട്ടിങ്ങിൽ മാത്രല്ല കേട്ടോ, MIT അറിയാം എന്നിട്ട് പറയണ ഇവര്. എന്റെ അമ്മ നോക്കിയടാ, ഒരു രക്ഷയില്ല. MIT കൊണ്ട് ഒരൊറ്റ ഷോട്ടാണ് ഈ ഗെയിമിൽ അടിച്ചിട്ടുള്ളത് ഇതുവരെ കേട്ടാ. ഒറ്റ ഷോട്ട്, UMP തൊട്ടിട്ട് കൂടി ഇല്ല. ഒറ്റ ഷോട്ട്, അത് വൺ ഷോട്ട് അടിക്കാൻ വേണ്ടി മാത്രം.
ബെല്ലാദൻ ഇൻ ചാറ്റ്.
ISO. Yeah, they saying I'm the man. Facts, bro. Lot of haters, tell me where they at though. I'm the new pop, all I do is rap though.
അവിശ്വസനീയം എന്നല്ലാണ്ട് ഒരു തേങ്ങ പറയില്ല, ഒരു രക്ഷയില്ല.
Want me on your song, throw a couple stacks, yo.
NF benladen വേറെ level game play bro.
Everybody walking to the same thing, yo.
Super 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്താ പറയാ?
That's why we ain't on the same page. And I maintain flow like water, so I'm going mainstream. Going mainstream. Flow like water, so I'm going mainstream.
എടാ ഒന്ന് മുഖം തുടക്കാൻ സമ്മതിക്കടാ, അപ്പോഴേക്കും അടുത്ത കില്ലെടുത്തേക്കുന്നു.
Going mainstream. Flow like water, so I'm going mainstream.
എന്റെ പൊന്നു ബെല്ലാതാ,
I'm going mainstream.
ഞാനൊന്ന് മുഖം തുടച്ചു വരുമ്പോഴേക്കും ഒരു കില്ല്. ഇനി എവിടേക്കും പോയില്ല, കണ്ണും തുറച്ചിരിക്കാൻ പോവാ. ഗൈസ്, ഇവന്റെ കില്ലുകൾ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും, അല്ലാതെ കാണാൻ പറ്റില്ല.
Flow like water, so I'm going mainstream.
കാരണം ഇവൻ ഒരു സൗണ്ട് കേട്ടാ അവിടെ ഒരു കില്ലാണ്. ഇത് 90 ഒരു പച്ചി കേട്ടാ കേട്ടാ, ഞാൻ പറഞ്ഞില്ലേ സൂം ചെയ്ത് നോക്കട്ടെ.
Going mainstream.
എന്റെ കണ്ണട എവിടെ ഇരിക്കുന്നേ? ഇവനെ സൂം ചെയ്ത് നോക്കട്ടെ ഒരു ഗൈസ്.
Flow like water, so I'm going mainstream.
ഇവൻ ഡേഞ്ചർ പാർട്ടി. ഞാനു ഡേഞ്ചറസ്. എന്റെ മോനെ, ഇവനെ കാണുന്നതിനെ കണ്ണട വെക്കേണ്ടി വരും ഗൈസ്. ഓക്കെ, സൂക്ഷിച്ചു നോക്കട്ടെ. മൂന്നെണ്ണത്തിന് അടിച്ചുറക്കിയിട്ട് നാലാമത്തെ, എന്റെ അമ്മോ ഒരു രക്ഷയില്ല. വേറെ ലെവൽ ഗെയിം പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ലാത ഒരു super duper super duper super duper Benladen. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അടിപൊളി വിഷയം. എന്നിട്ട് പറയാ, വേറൊന്നും പറയാൻ കിട്ടുന്നില്ല. അതെന്ത് പുതിയ 90 ഇപ്പൊ പുത്തകല്ലേ ഷോട്ട് ഇവന്റെ ഇവനെ
Flow like water.
First blood.
ശുശു, ഇവനാര് ബാഹുബലിയാ? ബെല്ലാദനാര് എന്റെ മോനെ. ആൾക്കാരുടെ ഇവിടെ ഫോണ് കാണുമ്പോ എനിക്ക് തോന്നുന്നുണ്ട് ഇത് ബെല്ലാദനാണ് കളിക്കുന്നത്. ലാസ്റ്റ് ഉണ്ട് ബെല്ലാദന.
Flow like water, so I'm going mainstream.
ശ്വാസം നിലച്ച സമയം, ശ്വാസം നിലച്ച സമയം. എന്റെ മോനെ, നിങ്ങൾ ഇത് കാണുക. മാർസ് ഇലക്ട്രിക്കിലെ ഓരോ വോൾട്ട്, മാർസ് ഇലക്ട്രിക്കിലെ ഓരോ എന്താ പറയാ പുൽത്തരി, എന്താ പറയാ പുൽത്തകിട്ടുകൾ വരെ രോമാഞ്ചിഫിക്കേഷൻ ആയ നിമിഷമാണ് കേട്ടോ നമ്മളിവിടെ കണ്ടത്. ഒരു രക്ഷയില്ല. I think this is smooth.